കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ നാല് മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. എല്ലാ നെയ്വിളക്കുകളും നിറഞ്ഞ ശോഭയോടുകൂടി കത്തിജ്വലിക്കുന്നുണ്ട്. ആ നെയ്വിളക്കിൻ്റെ ജ്വാലയിലതാ പൊന്നുണ്ണിക്കണ്ണൻ്റെ സുന്ദര രൂപം നമുക്കെല്ലാവർക്കും കാണാം. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിൽ ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് പീതാംബരപ്പട്ട് ഞൊറിഞ്ഞുകൊടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലുമുണ്ട്. സ്വർണ്ണക്കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം നട തുറന്ന സമയത്ത് കണ്ട ഭക്തന്മാരെല്ലാവരും നാരായണനാമം ചൊല്ലി അതാ ആ സോപാനപ്പടിയുടെ അടുത്തേക്ക് ഓടി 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 പോകുന്നു. സോപാനപ്പടിയിൽ നിന്ന് ഭഗവാനെ കൺകുളിർക്കെ കണ്ട് ആനന്ദത്തിൽ ആറാടി ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ പ്രാർത്ഥിക്കണോ. ആ കണ്ണൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവുന്നു. നമുക്കും നമ്മുടെ മനസ്സിലേക്ക് ആ പൊന്നുണ്ണിക്കണ്ണനെ ഒന്ന് ആവാഹിച്ചാലോ? പൊന്നിൻ കിങ്ങിണി കെട്ടിപ്പട്ട് കോണകമുടുത്ത് പീതാംബരപ്പട്ട് ഞൊറിഞ്ഞൊടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിക്കാം. ഒരു നിമിഷം നിങ്ങൾ കണ്ണടച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. ആ കണ്ണനതാ നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നു. അവിടെ മുറുക്ക കെട്ടിപ്പിടിക്കുക ആ കണ്ണനെ. ആ കണ്ണനൊന്ന് താലോലിക്കുക. ആ കണ്ണനൊരു മുത്തം കൊടുക്കുക. ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കും എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ. സ്നേഹത്തോടുകൂടി കണ്ണനെ വിളിച്ചോളൂ. കണ്ണൻ അതേമാതിരി സ്നേഹത്തോടുകൂടി നമ്മുടെ അടുത്തേക്ക് ഓടി ഓടി വരും. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. അതുറപ്പാണ്. ഉറച്ച വിശ്വാസത്തോടു കൂടി ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എപ്പോഴും എല്ലായ്പ്പോഴും എല്ലാവർക്കും ചെല്ലാവുന്ന ഒരു മന്ത്രമാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന് ഈ കലികാലത്ത് ഭഗവാനെ ഉപാസിക്കുവാനായിട്ട് തന്ന അമൂല്യനിധിയാണ് ഈ മന്ത്രം. സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, ആയുരാരോഗ്യ സൗഖ്യം, സന്തത സന്തതി പരമ്പരകൾക്കെല്ലാവർക്കും ശ്രേയസ് എല്ലാം ഉണ്ടാകുന്ന ഒരു അമൂല്യ മന്ത്രമാണിത്. കലികാലത്ത് ഭക്തന്മാർക്കെല്ലാവർക്കും നിത്യവും ഉപാസിക്കാൻ വേണ്ടി കൈമാറി തന്ന മന്ത്രമാണ്. മറക്കണ്ട, എല്ലാവരും ഉറക്കുറക്ക ജപിച്ചോളൂ, നിത്യവും ഉപാസിച്ചോളൂ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.